ഹലോ, ഞാൻ ദിയ. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ താഴത്തെ പറമ്പിക്ക് പോവുകയാണ്. ഞങ്ങൾ എന്തിനറിയോ പോണേ? ഞങ്ങൾ വിറക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അച്ഛനമ്മയും ബാക്കിൽ വരുന്നുണ്ട്. ഞാനും എൻ്റെ ഉണ്ണിയാണെങ്കിൽ വേഗം ഓടി പോവുകയാണ്. ഇങ്ങോട്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരിക ഒരു കൊട്ടപ്പഴം എന്ന് പറയുന്ന കായ ഇവിടെ പഴുക്കുമ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വരാറുള്ളത്. അപ്പോഴാണ് ഞങ്ങൾ വരിക. ഇതാണ് ഞങ്ങളുടെ ഞാൻ പറഞ്ഞ പാമ്പുങ്കാവ്. താഴത്ത് വേറൊരു പാമ്പുങ്കാവും കൂടി ഉണ്ട്, പക്ഷെ അത് ഇപ്പോഴൊക്കെ പോയി. ഞങ്ങൾ വേഗം ഓടി പോവാണ്. അവിടെ ഒരു പേരമരമുണ്ട്, അപ്പം അതിൽ പേരക്ക ഉണ്ടോ നോക്കാനാണ് ഞങ്ങൾ ഓടിപ്പോണത്. അച്ഛൻ ഞങ്ങളുടെ ബാക്കിലുണ്ട്, പക്ഷെ അമ്മേനെ കാണാനില്ല. അമ്മ അവിടെ നിന്ന് വരണുള്ളൂ. അച്ഛൻ ഞങ്ങളോട് മെല്ലെ പോന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ പേരക്ക ഉണ്ടോ നോക്കാൻ വേണ്ടി വേഗം നടന്നു പോവാണ്. പേരമരം എന്ന് പറഞ്ഞാൽ അത്ര വലിയ പേരമരമൊന്നല്ല, ചെറിയ പേരമരമാണ്. എന്തായാലും പോയി നോക്കട്ടെ പേരക്ക ഉണ്ടോന്ന്. അപ്പൊ ഞങ്ങൾ എന്തായാലും പേരമരത്തിന്റെ അടുത്ത് എത്താറായി. ആ കാണുന്നതാണ് ഞങ്ങളുടെ പേരമരം. ഞാൻ വേഗം കേറുന്നുണ്ട് അതിന്റെ മേലോട്ട്. ഉണ്ണി ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് കേറി കേറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കേറി കേറി ഞാൻ എത്തിച്ചു നോക്കണ്ട്, പേരമരം ഉണ്ടോ, പേരുണ്ടോ പേര. പക്ഷെ ഒന്നുമില്ല. മരം വെറുതെ ഉള്ള മരമാണ്, ഒരു പേരക്ക പോലെ അതിലില്ല.
അമ്മ അങ്ങോട്ട് വാ.
ഉണ്ണിക്ക് കയറാൻ പറ്റണില്ല. അപ്പം അവൾ അമ്മേനെ വിളിച്ചിട്ട് ഇപ്പൊ കയറുകയാണ്. അവളിങ്ങനെ വേഗം കയറുന്നുണ്ട്. ചേച്ചിയുടെ അടുത്തേക്കൊക്കെ എത്തണം എന്നുള്ളതിൽ അവൾ വേഗം കയറുന്നുണ്ട്. പക്ഷെ അവൾക്ക് പേടിയാവുണ്ടെന്ന് അവൾ പറയുന്നുണ്ട്. എനിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇറങ്ങിക്കോ ഇറങ്ങിയ.
അപ്പൊ ഉണ്ണിക്ക് ഇറങ്ങാനൊന്നും പറ്റാണ്ട് വീണ്ടും അമ്മ വന്ന് അവളെ ഇറക്കുന്നുണ്ട്. അവൾക്ക് ഇറങ്ങണമെന്നുണ്ട് ഇറങ്ങണ്ടെന്നുണ്ട്. അവൾ അവിടെ തന്നെ നിന്ന് കളിക്കാണ്.
ബേബിച്ചടാ
അപ്പം അമ്മ പറയുന്നുണ്ട് ഇറങ്ങ ഇറങ്ങ അല്ലെങ്കിൽ വീഴുന്നൊക്കെ പറയുന്നുണ്ട്.
ഇറങ്ങ ഇറങ്ങടി. ആ,
അവളെ ഇറക്കണ്ട ഇറക്കണ്ടെന്നൊക്കെ അവള് പറഞ്ഞു. അപ്പം അമ്മ അവിടുന്ന് പോയി.
ഇറങ്ങ തൊട്ടേ.
അവൾക്ക് കയറാനും പറ്റണില്ല ഇറങ്ങാനും പറ്റില്ല.
അതിനെ പിടിച്ചിറക്കേ.
അപ്പം അച്ഛൻ പറയുന്നുണ്ട് ഇറക്ക് ഇറക്ക്. അപ്പം അവള് വന്ന് അമ്മ വന്ന് അവളെ ഇറക്കി. അപ്പം ഞാൻ മെല്ലെ അവിടുന്ന് അങ്ങനെ ഇറങ്ങുന്നുണ്ട്. കൊമ്പൊക്കെ ഉണങ്ങിയ കൊമ്പുകളായതുകൊണ്ട് എനിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ മെല്ലെ മെല്ലെ പിന്നെ ഞാൻ അവിടുന്ന് ഒറ്റ ചാട്ടം അങ്ങോട്ട് ചാടി. അങ്ങനെ ഞാൻ ചാടി അവിടുന്ന്. പിന്നെ ഞാനൊരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അവിടുന്ന് ഒരു മുളച്ച തേങ്ങ പറിച്ച് അവിടുന്ന് പറിച്ച് ഞാൻ അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അച്ഛൻ്റെ മുഖത്തേക്കൊക്കെ നോക്കണ്ടായിരുന്നു, അത് പറിക്കാൻ കിട്ടണില്ല. പിന്നെ ഞാൻ പറിക്കണേൻ്റെ ഇടയിൽ എൻ്റെ കണ്ണിക്ക് മണ്ണ് പോയി. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഞാൻ വലിച്ച് പറിച്ച് എടുക്കാൻ തുടങ്ങി. പിന്നെ എനിക്കത് കിട്ടി. എൻ്റെ മേത്തേക്കൊക്കെ മണ്ണ് തെറിച്ചു. അപ്പം ഞാനതൊക്കെ നോക്കുകയാണ്. ഇത് പിന്നെ ഞങ്ങൾക്ക് കുഴിച്ചിടാനൊന്നല്ല കേട്ടോ. അവൾക്ക് അമ്മ വിറകൊക്കെ എടുത്ത് ഇട്ട് തുടങ്ങി. അപ്പം ഞാനും ഉണ്ണിയൊക്കെ കൂടി അതൊക്കെ എടുക്കുകയാണ്. ഇതൊക്കെ കൂടി വീട്ടിൽ കൊണ്ടുപോയി ഇട്ടിട്ട് വേണം ഇനി ആ തേങ്ങ പൊളിക്കാൻ. അവിടെ ഈ മുളച്ച തേങ്ങയുടെ ഉള്ളിലുള്ള സാധനത്തിനെ പൊങ്ങ് എന്നാണ് പറയുക. ഞങ്ങളുടെ ഇവിടെയൊക്കെ അതിനെ പൊങ്ങ് എന്നാണ് പറയുക. എല്ലായിടത്തും അതിനെ പൊങ്ങ് എന്ന് തന്നെയാണോ പറയുകയെന്നറിയില്ല. എന്തായാലും അതിൻ്റെ ഉള്ളിലത്തെ സാധനം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ കാണുന്ന മരത്തിൻ്റെ അവിടെയാണ് പാമ്പുങ്കാവ് ഉണ്ടായിരുന്നത്. ഈ മരം മഞ്ചാടിയുടെ മരമാണ്. എൻ്റെ ഉണ്ണിയൊക്കെ അവിടെ നിന്ന് പറക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വിറകൊക്കെ ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. വീടെത്തി. അപ്പോഴേക്കും അച്ഛൻ ഞങ്ങൾക്ക് തേങ്ങയൊക്കെ പൊളിച്ചു തന്നു. കണ്ട അതിൻ്റെ ഉള്ളിലത്തെ പൊങ്ങ്. എല്ലാവരും പൊങ്ങ് കഴിച്ചിട്ടില്ലേ? എല്ലാവർക്കും ഈ പൊങ്ങ് ഇഷ്ടല്ലേ? ഉണ്ണി അതിൻ്റെ മോളൊക്കെ ആയി കളിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.